വിട പറഞ്ഞിട്ട് ഒരു പതിറ്റാണ്ട് പിന്നിട്ടിട്ടും മലയാളികളുടെ മനസ്സിൽ ഇന്നും നടി സുകുമാരിയുണ്ട്. നിരവധി ഭാഷകളിൽ സുകുമാരി അഭിനയിച്ചു. തനിക്ക് കിട്ടുന്ന ഏത് കഥാപാത്രത്തെയും മികവുറ്റതാക്കാൻ സുകുമാരിക്ക് കഴിഞ്ഞു. 5 പതിറ്റാണ്ട് നീണ്ടുനിന്ന കരിയറിൽ 2500 സിനിമകളിൽ സുകുമാരി അഭിനയിച്ചിരുന്നു. സഹപ്രവർത്തകർക്കെല്ലാം പ്രിയങ്കരിയായിരുന്നു സുകുമാരിയമ്മ. ഏവരോടും നന്നായി പെരുമാറുന്ന സുകുമാരിയെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ നടി സീമ ജി നായർ. സുകുമാരിയമ്മയ്ക്കൊപ്പമുള്ള മറക്കാനാകാത്ത അനുഭവമാണെന്നാണ് സീമ ജി നായർ പറയുന്നത്. ഒരു ടെലിവിഷൻ പരിപാടിക്കിടെയാണ് സീമ തന്റെ അനുഭവം പങ്കുവെക്കുന്നത്. സുകുമാരിയമ്മയോട് തനിക്ക് കുറച്ച് കൂടുതൽ അടുപ്പമുണ്ടെന്നാണ് സീമ പറഞ്ഞു തുടങ്ങുന്നത്. സുകുമാരിയമ്മയിൽ നിന്നും കണ്ടുപഠിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ടെന്നും അമ്മ ഒരു കെട്ട് പലഹാരവുമായിട്ടാണ് ഷൂട്ടിന് വരികയെന്നും സീമ പറയുന്നു. കൊണ്ടുവരുന്നതൊക്കെ എല്ലാവർക്കും കൊടുക്കും. കിട്ടുന്ന പൈസയിൽ പാതിയും ഓരോ സാധനങ്ങൾ മേടിച്ച് ആൾക്കാർക്ക് കൊടുക്കാറുണ്ടെന്നും സീമ ജി നായർ പറയുന്നു. ഒരിക്കൽ താനും സുകുമാരിയമ്മയും കൂടി കൊല്ലത്തൊരിടത്ത് ഷൂട്ടിന് നിൽക്കുകയാണ്. വസ്ത്രം മാറ്റേണ്ട അവസ്ഥ വന്നു. കടലിനടുത്തുള്ള അംഗൻവാടി പോലെയുള്ളൊരു കെട്ടിടത്തിലാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. അവിടെ ഡ്രസ് മാറ്റാൻ ഒരു മാർഗവുമില്ലായിരുന്നു. ധാവണി പോലത്തെ ഡ്രസ്സാണ്, പാവാടയും ബ്ലൗസും എല്ലാം മാറ്റണം. വസ്ത്രമെല്ലാം ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. എവിടെ നിന്ന് മാറണമെന്ന് തനിക്ക് കൺഫ്യൂഷനായി എന്നും ആ സമയത്ത് സുകുമാരി അമ്മ തന്നെ വിളിച്ച് കോസ്റ്റ്യൂമറെ വിളിച്ചുകൊണ്ട് ലുങ്കി കൊണ്ടുവരാൻ പറഞ്ഞു. കെട്ടിടത്തിന്റെ മൂലയിലേക്ക് കൊണ്ടുപോയി രണ്ടു വശത്തുമായി മുണ്ട് പിടിച്ച സുകുമാരിയമ്മ നിന്നുവെന്നും എന്നിട്ട് ഡ്രസ്സ് മാറിക്കൊള്ളാൻ തന്നോട് പറഞ്ഞുവെന്നും സീമ ജി നായർ ഓർക്കുന്നു. താനാകെ വിറച്ചുപോയി എന്നും കാരണം ഈ മുണ്ടിന്റെ മറവിൽ എങ്ങനെ ഡ്രസ്സ് മാറുമെന്ന് ഓർത്തായിരുന്നു അതെന്നും സീമ പറയുന്നു. ആ സമയത്ത് സുകുമാരിയമ്മ രണ്ട് കൈയിലും മുണ്ട് നീട്ടിപ്പിടിച്ച് ഞാനല്ലേ പറയുന്നത് മാറിക്കൊള്ളാൻ പറഞ്ഞു. താൻ ഡ്രസ്സ് മാറിയ ശേഷം നീ മുണ്ട് ഇങ്ങനെ പിടിക്കെന്ന് സുകുമാരിയമ്മ തന്നോട് പറഞ്ഞു. അങ്ങനെ സുകുമാരിയമ്മയും വസ്ത്രം മാറി. സുകുമാരിയമ്മ 1000-ത്തോളം പടങ്ങളിൽ അഭിനയിച്ച ഗ്രേറ്റ് ആർട്ടിസ്റ്റ് ആണെന്നും ആ അമ്മയാണ് ഒന്നും വിഷമിക്കേണ്ട എന്ന് വന്ന് പറഞ്ഞത്. താൻ ഇന്നലെ വന്ന ചെറിയൊരു ജൂനിയർ ആർട്ടിസ്റ്റ് ആ തന്നെയാണ് സുകുമാരിയമ്മ ചേർത്ത് പിടിച്ചതെന്നും സീമ ജി നായർ ഓർക്കുന്നു. ഇന്ന് ക്യാരവാനില്ലെങ്കിൽ ഡ്രസ്സ് മാറാൻ ആർക്കും പറ്റില്ല. എല്ലാ സൗകര്യങ്ങളും കൊടുത്താൽ പോലും പലർക്കും പ്രശ്നമാണ്. സുകുമാരിയമ്മയിൽ നിന്നും അത്തരക്കാർ ഒരുപാട് പഠിക്കാനുണ്ടെന്നും സീമ ജി നായർ വ്യക്തമാക്കുന്നു. KPAC Lalitha, Kaviyoor Ponnamma തുടങ്ങിയ നടിമാരും തനിക്ക് പ്രിയപ്പെട്ടവരാണെന്ന് സീമ ജി നായർ പറയുന്നുണ്ട്. വർഷങ്ങളായി അഭിനയ രംഗത്ത് തുടരുന്ന സീമ ജി നായർ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഇപ്പോൾ സജീവമാണ്. 2013-ലാണ് സുകുമാരി മരിക്കുന്നത്. തീപ്പൊള്ളലേറ്റ് ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. മരിച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ടെങ്കിലും സുകുമാരിയെ മറക്കാൻ പ്രേക്ഷകർക്കോ സഹപ്രവർത്തകർക്കോ ഒന്നും കഴിഞ്ഞിട്ടില്ല. 72-ാം വയസ്സിലാണ് സുകുമാരി ലോകത്തോട് വിട പറഞ്ഞത്. 6 പതിറ്റാണ്ടോളം നീണ്ട അഭിനയ ജീവിതത്തിൽ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ബംഗാളി, ഹിന്ദി എന്നീ ഭാഷകളിലായി 2500-ലേറെ സിനിമകളിലാണ് സുകുമാരി അഭിനയിച്ചത്. നായികയായും അമ്മയായും അമ്മുമ്മയായും ഒക്കെ അഭിനയിച്ച് പ്രേക്ഷകരുമായി ഒരു ആത്മബന്ധമുണ്ടാക്കിയെടുക്കാൻ സുകുമാരിക്ക് സാധിച്ചിരുന്നു. സിനിമാ മേഖലയിൽ 60 വർഷത്തിലേറെ അഭിനയിച്ച അപൂർവം ചില അഭിനേത്രികളിൽ ഒരാൾ കൂടിയായിരുന്നു സുകുമാരി. നിലയ്ക്കാത്ത ഊർജവുമായി നാടൻ വേഷങ്ങളിലും ഒപ്പം മോഡേൺ വേഷങ്ങളിലും ഒരുപോലെ തിളങ്ങിയ സുകുമാരിയെ പോലെ മറ്റൊരു നടിയില്ല എന്ന് തന്നെ പറയാം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.